ഉപ്പുതറയിൽ പനി ബാധിച്ച് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന പത്ത് വയസ്സുകാരി മരിച്ചു. ഉപ്പുതറ പുളിങ്കട്ട ഈന്തുംകാല പുതുവൽ ജഗദീഷ് ഭവനിൽ ജഗദീഷ് ശാരദ ദമ്പതികളുടെ മകൾ അതുല്യ ജഗദീഷാണ് മരിച്ചത്. ഇന്നലെ രാത്രിയിലാണ് കുട്ടിയെ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.
പനി ബാധിച്ച് പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച പത്ത് വയസ്സുകാരി ഇന്ന് രാവിലെയാണ് മരിച്ചത്. ഉപ്പുതറ പുളിങ്കട്ട ഈന്തുങ്കാല പുതുവൽ ജഗദീഷ് ഭവനിൽ ജഗദീഷ് ശാരദാ ദമ്പതികളുടെ മകൾ അതുല്യ ജഗദീഷാണ് മരിച്ചത്. പനി ബാധിച്ച് ഇന്നലെ രാത്രിയിലാണ് കുട്ടിയെ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ചികിത്സയിലിരിക്കെയാണ് ഇന്ന് രാവിലെ മരണം സംഭവിച്ചിരിക്കുന്നത്. ഉപ്പുതറ ഒ എം എൽ പി സ്കൂളിൽ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു മരിച്ച പെൺകുട്ടി. കഴിഞ്ഞ മൂന്ന് മാസമായി പാമ്പനാറ്റിൽ വാടകയ്ക്ക് വീടെടുത്ത് താമസിച്ചു വരികയായിരുന്നു ഈ കുടുംബം. പാമ്പനാറ്റിൽ നിന്നുമാണ് കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇടയ്ക്കിടെ പനി വരുമായിരുന്നു, സാധാരണ പനിയാണ് ഉണ്ടാകാറുള്ളതെന്നും എന്നാൽ മറ്റു രോഗലക്ഷണങ്ങൾ ഉണ്ടായിരുന്നോ എന്ന് സംശയിക്കുന്നതിനാലാണ് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയക്കുന്നതെന്ന് ആരോഗ്യ പ്രവർത്തകർ പറയുന്നു. കുട്ടിയുടെ മൃതദേഹം idukki മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. IDUKKIVISION NEWS, Upputhara.